kottarakkara യിൽ BJP സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംഘർഷം. സംസ്ഥാന നിരീക്ഷകന്മാരെ ഉപരോധിച്ചു. BJP സംസ്ഥാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൊല്ലം ജില്ലയിൽ സംസ്ഥാന നിരീക്ഷകന്മാരായ സംസ്ഥാന general secretary Shri Krishnakumar, doctor K S Radhakrishnan, Renu Suresh എന്നിവരുടെ നേതൃത്വത്തിൽ സമവായ ചർച്ച നടത്തി മണ്ഡലം പ്രസിഡന്റുമാരെ നിശ്ചയിക്കാൻ എത്തിയപ്പോഴായിരുന്നു പ്രതിഷേധം. നിലവിലിരിക്കുന്ന ഭാരവാഹികൾക്ക് മാത്രമേ മത്സരിക്കുവാൻ കഴിയൂ എന്നത് സംസ്ഥാന വരണാധികാരി സർക്കുലർ ഇറക്കുകയും ഇതിനെതിരെ ദേശീയ വരണാധികാരി, ദേശീയ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന വരണാധികാരി എന്നിവർക്ക് പരാതി നൽകിയിട്ടും പാർട്ടി ഭരണഘടനാ വിരുദ്ധമായ സർക്കുലർ പിൻവലിക്കുവാൻ തയ്യാറാവാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു നേതാക്കളെ ഉപരോധിച്ചത്. നിലവിൽ ജില്ലാ നേതൃത്വം ഏകപക്ഷീയമായി നിയമിച്ച ഭാരവാഹികളെ നിലനിർത്തി ഒരു വലിയ വിഭാഗത്തെ ഒഴിവാക്കുന്നതിനുള്ള ആസൂത്രിതമായ നീക്കമാണ് ഇതിന് പിന്നിലെന്ന് ജില്ലയിലെ മുതിർന്ന ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നു. നിലവിലെ ജില്ലാ പ്രസിഡന്റ് ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ സംഘടനയിൽ വിഭാഗീയതയും ജാതീയതയും കുത്തിനിറയ്ക്കുകയാണെന്ന് മുതിർന്ന നേതാക്കൾ ആരോപിച്ചു. ശബരിമല സമരത്തെ ഒറ്റിക്കൊടുത്ത് വനിതാ മതിലിന് ആളെ കൂട്ടിക്കൊണ്ടുപോയ ഗോപകുമാറിനെ ജില്ലാ പ്രസിഡന്റാക്കിയ സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട് അപഹാസ്യമാണെന്നും എസ് എഫ് ഐയുടെ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംഘടനയെ വഞ്ചിച്ച ആളാണ് ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാറെന്നും പാർട്ടിക്ക് ഭരണമുണ്ടായിരുന്ന കല്ലുവാതുക്കൽ പഞ്ചായത്തിൽ ഭരണം അട്ടിമറിച്ച് കോൺഗ്രസിന്റെ കയ്യിൽ എത്തിച്ച ഗോപകുമാർ മറ്റ് പഞ്ചായത്തുകളിലും കോൺഗ്രസിന് അനുകൂലമായി ഭരണം മറിക്കുവാൻ ചരടുവലി നടത്തിയെന്നും കോൺഗ്രസിന്റെ ബി ടീമാക്കി പാർട്ടിയെ ജില്ലയിൽ മാറ്റിയെന്നും മുതിർന്ന നേതാക്കൾ ആരോപിച്ചു. മുൻ ജില്ലാ പ്രസിഡന്റും നാഷണൽ കൗൺസിൽ മെമ്പറും മുതിർന്ന നേതാവുമായ കെ ശിവദാസന്റെ നേതൃത്വത്തിൽ മുൻ ജില്ലാ പ്രസിഡന്റുമാരായ തുരുത്തിക്കര രാമകൃഷ്ണപിള്ള, ഡോക്ടർ പട്ടത്താനം രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് കിഴക്കനേല സുധാകരൻ, വയക്കൽ മധു എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം സംഘടിപ്പിച്ചത്. യുവമോർച്ച മുൻ സംസ്ഥാന സെക്രട്ടറി ജി ഹരി, സംസ്ഥാന സെക്രട്ടറി സി തമ്പി, സംസ്ഥാന സെക്രട്ടറി നളിനി ശങ്കരമംഗലം, വിജയൻ കരുനാഗപ്പള്ളി, ഹരീന്ദ്രനാഥ്, എം എസ് ശ്രീകുമാർ, അനിൽ പുയ്യപ്പള്ളി, അജിത് അഞ്ചൽ, ഏരൂർ അനിൽ, ഗിരിജ മനോഹർ, അഡ്വക്കേറ്റ് അനീഷ്, ആശ്രാമം ബാബു, കായമടം രാജേഷ്, മൈലംകുളം ഹരി, കുളക്കട വേണു തുടങ്ങിയവർ ഉപരോധത്തിൽ പങ്കെടുത്തു. സംഘർഷമറിഞ്ഞ് കൂടുതൽ പോലീസ് സ്ഥലത്തെത്തി. എട്ടാം തീയതി മുൻ ജില്ലാ പ്രസിഡന്റുമാരടക്കം മുതിർന്ന നേതാക്കളുമായി ചർച്ച നടത്തി പ്രശ്നപരിഹാരം ഉണ്ടാക്കാമെന്ന് നേതൃത്വം ഉറപ്പു നൽകിയതിനെ തുടർന്ന് ഉപരോധം പിൻവലിച്ചു. ഇതിനോടകം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേസ് കോടതിയിൽ നിലനിൽക്കുകയാണ്. BJP മുൻ കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി നെടുമ്പന ഓമനക്കുട്ടൻ നൽകിയ ഹർജിയിൽ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, വരണാധികാരി അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി, ജില്ലാ വരണാധികാരി കരമന ജയൻ എന്നിവർക്ക് കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. News bureau, face to face media, Kollam.